ഹായ് സുഹൃത്തുക്കളെ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്മയൽ നിലവിളിക്കുമ്പോൾ ഇനിയും യുദ്ധം നിർത്തിയെന്നിരിക്കട്ടെ എന്താവും ഗാസയുടെ സ്ഥിതി ഗാസയിൽ ഇപ്പോഴും യുദ്ധം തുടരുകയാണ് രൂക്ഷമായ രൂപത്തിൽ യുദ്ധം തുടരുകയാണ് മരണം ഏതാണ്ട് നല്ലൊരു രൂപത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിനാലോ മണിക്കൂറിനിടയിൽ മരിച്ചു വീഴുന്ന ജനങ്ങൾക്ക് കണക്കില്ല പരിക്കേൽക്കുന്നവർക്ക് കണക്കില്ല മരണം മുപ്പതിനായിരം കടന്നു പരിക്കേറ്റവർ എഴുപതിനായിരം പച്ചയായ മനുഷ്യരായിരുന്നു നമ്മളെപ്പോലെ മജ്ജയും മാംസവുമുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമുള്ള മനുഷ്യരാണ് വീട് മരിക്കുന്നത് ഇതുപോലെയുള്ള മനുഷ്യർ തന്നെയാണ് പലായനം ചെയ്യുന്നത് സ്വദേശം വിട്ട് വീട് നഷ്ടപ്പെട്ട് കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട് വിരഹത്തിന്റെ വേറുപാടിന് വേദനയും പേറി എങ്ങോട്ടെന്നില്ലാതെ പരക്കം പാഞ്ഞെത്തുമ്പോൾ അവിടെ ഇവർ ആക്രമിക്കപ്പെടുകയാണ് ആര് കാരണമാണ് യുദ്ധക്കൊതി ചോരക്കൊതി ആര് ചെയ്തു വെച്ചതാണ് വാളുകൊണ്ട് പടുത്തുയർത്തിയ ഒരു മതത്തിന്റെ വക്താക്കൾ വാളുകൊണ്ട് സമാധാനം സ്ഥാപിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇത്തരം യുദ്ധങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചു ഗാസയിലെ വെടിനിർത്തൽ ഇപ്പോഴും അനിശ്ചിതമായി തുടരുന്നു ഇതിന്റെ കെടുതിയിലാണ് ജനങ്ങൾ ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ എവിടെയും യുദ്ധവും പൊട്ടിത്തിരിയും മനുഷ്യന്റെ കൈകാലുകൾ തെറിച്ചു വീഴുന്നതും അലർച്ചയും മാത്രമാണ് കേൾക്കുന്നത് ഒന്ന് ചിന്തിച്ചു നോക്ക് അങ്ങനെ ഒരു ജനവിഭാഗം അനുഭവിക്കുന്ന പ്രയാസം നമുക്ക് മനസ്സിലാക്കാം യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗാസയുടെ ഭാവി എന്താകും എന്ന ചർച്ചകളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത് മറുഭാഗത്തെ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും എന്ന രൂപത്തിലുള്ള ചർച്ച അതിന്റെ മറുഭാഗത്ത് മറ്റൊരു ചർച്ച നടക്കുന്നുണ്ട് ഇസ്രയേലിന് പണിതന്ന ഹമാസിനെ എങ്ങനെ വച്ചടി വച്ചടി പണി കൊടുക്കാം ഇപ്പോ ഇസ്രയേലിലെ കിഴക്കൻ ജെറുസലേമിൽ സ്ഥിതി ചെയ്യുന്ന പലസ്തീനിലെ മുഴുവൻ കേന്ദ്രങ്ങളും ആ ടച്ച് കൂട്ടണമെന്നും നിർത്തിയിട്ട് ഊട്ടിക്കൊള്ളാനുമാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അവിടെ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നുണ്ട് പത്തുപത്തഞ്ച് വർഷമായി ഇതുവരെ അവരവിടെ പ്രവർത്തിച്ചതിന്റെ പേരിൽ മുപ്പത്തിയേഴ് പോയിന്റ് രണ്ടേ ഒൻപത് കോടി രൂപ പിഴ കെട്ടണം ഇസ്രായേൽ വിധിച്ചിരിക്കുക അങ്ങോട്ട് പണിയുമ്പോൾ ചിന്തിക്കണ്ടേ നമ്മൾ അവരുടെ ഔദാര്യത്തിലാണ് ജീവിക്കുന്നത് അവര് തിരിച്ചൊന്ന് പണിയാൻ ശ്രമിച്ചാൽ നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നറിയണം ഒന്നടിക്കുമ്പോൾ തിരിച്ചവർ ഒൻപതടിക്കാൻ ശേഷിയുള്ളവരാണ് എന്ന് ചിന്തിച്ചിട്ട് വേണം ആദ്യത്തെ അടി അടിക്കാൻ എന്തായിരുന്നാലും പഴയ ഗാസയെ ഇനിയും സ്ഥാപിക്കുക എന്നത് പുനഃസ്ഥാപിക്കുക എന്നത് നടക്കില്ല യുദ്ധാനന്തര ഗാസ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ യുദ്ധാനന്തര ഗാസയിൽ ഇസ്രയേലിന് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് ഇത് സംബന്ധിച്ച പദ്ധതി ഇസ്രായേൽ തയ്യാറാക്കിയിട്ടുണ്ട് ഹമാസ് ഗാസയിൽ ഭരണം സ്വപ്നം കാണണ്ട എന്നാണ് ഇസ്രായേൽ പറഞ്ഞത് നേരത്തെ തന്നെ ഇതിനെ സംബന്ധിക്കുന്ന മുന്നറിയിപ്പുകൾ നൽകി കഴിഞ്ഞു യുദ്ധാനന്തര ഭരണം എങ്ങനെയാകണം എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കി ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഗാസയിലെ സ്ഥലങ്ങളിലെല്ലാം ജനവാസമോ കെട്ടിടങ്ങളോ അനുവദിക്കാതെ ബഫർ സോൺ ആക്കി മാറ്റുമെന്നും യുദ്ധകാല ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ നെതന്യാഹു പറഞ്ഞു ഗാസയുടെ ഗാസയുടെ ഭരണത്തിനായി പ്രാദേശിക ഓഫീസുകൾ സ്ഥാപിക്കും ഈ ഓഫീസുകളായിരിക്കും ഭരണം ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതുവരെ ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിലെ യുദ്ധം തുടരും യുദ്ധാനന്തരം പുനമ്പിൽ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ നിയന്ത്രണം ഉണ്ടാകും ഈജിപ്റ്റ് ഗാസ അതിർത്തി കടക്കും അതിർത്തി കടക്കാൻ ആർക്കും പറ്റില്ല അടയ്ക്കും എന്നാൽ ഇസ്രയേലിൻ്റെ പുതിയ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിച്ചിട്ടുള്ള ഇസ്രായേൽ ശ്രമിക്കുന്നത് ഗാസയെ ഒരു സമാധാന രാഷ്ട്രമാക്കി മാറ്റാനാണ് യുദ്ധവും കെടുതിയും കൊള്ളയും കൊലയും അടിമഭോഗവും ഒന്നുമില്ലാത്ത തലവെട്ടും കൈവെട്ടും കാലുവെട്ടും എറിഞ്ഞുകൊല്ലലും നാടുകടത്തലും ഒന്നുമില്ലാത്ത സമാധാനപരമായി ജീവിക്കുന്ന മനുഷ്യരെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാക്കി മാറ്റാൻ ഇസ്രയേൽ ശ്രമിക്കുന്നു പക്ഷേ ഇത് അറബ് രാജ്യങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല ദ്വിരാഷ്ട്രം എന്ന നിലപാടിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കുമ്പോൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഇസ്രയേൽ തയ്യാറല്ല ഗസാ മുനമ്പ് മേഖല മരണമേഖലയായി മാറി എന്നാണ് ലോകാരോഗ്യ സംഘടനാ മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഗസാ മുനമ്പിന്റെ ഭൂരിപക്ഷവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഇതുവരെ മുപ്പതിനായിരം ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു നിരവധി പേരെ കാണാതായി ഇവരിൽ ഭൂരിപക്ഷവും മരിച്ചു എന്നാണ് സംശയം കാണാതായവർ നിരവധി പേർക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു ഇതിനിടയിൽ ഐക്യരാഷ്ട്ര സംഘടനയായ യു എൻ രക്ഷാസമിതിയിൽ മൂന്നാം തവണയും ഗാജയിലെ വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്തിരിക്കുകയാണ് യു എസ് ഹേഗിൽ രാജ്യാന്തര കോടതിയിലും ഇസ്രായേൽ അനുകൂല നിലപാടെടുത്തു പലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം എന്ന് ഐ സി ജെ ആവശ്യപ്പെടരുതെന്നും ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായിട്ടാണ് പ്രാഥമിക പരിഗണന നൽകേണ്ടതെന്നും യു എസ് പ്രതിനിധി റിച്ചാർഡ് വിസക്ക് പറഞ്ഞു അതായത് യുദ്ധം നിർത്തി ഇസ്രായേൽ ഓടണം അതൊന്നും നടക്കുന്ന കാര്യമല്ല ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന് അമേരിക്ക ഉറച്ചു നിന്നു വെസ്റ്റ് ബാങ്ക് കിഴക്കൻ ജെറുസലേം ഗാസ എന്നീ പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ അധിനിവേശം തുടരുന്നതിന്റെ പ്രത്യാഘാതം വിലയിരുത്തുന്ന പതിനഞ്ചംഗ ബെഞ്ച് മുൻപാകെ ഇന്നലെ ഹാജരായ റഷ്യ അധിനിവേശം നിർത്തണം എന്ന് ആവശ്യപ്പെടുകയാണ് ഒരാഴ്ച നീളുന്ന വാദത്തില് ആകെ അൻപത്തിയൊന്ന് രാജ്യങ്ങളാണ് കോടതിയിൽ നിലപാട് അറിയിച്ചത് യു എൻ പൊതുസഭയുടെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് വാദം ഗാസയിൽ ശേഷിക്കുന്ന നൂറോളം ബന്ധുക്കൾക്ക് ആവശ്യമായ മരുന്നുകൾ ഹമാസ് വിതരണം ആരംഭിച്ചതായി ഖത്തർ അറിയിച്ചു ഖത്തറും ഇറാനും യു എയും ഒക്കെ കൂടി വിട്ടു ഹമാസിനെ ഒടുവിൽ അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നതായാണ് ഖത്തറും ഫ്രാൻസും ഒക്കെ മധ്യസ്ഥത വഹിച്ചിട്ടാണ് കഴിഞ്ഞ മാസം മരുന്നുകൾ എത്തിക്കാൻ തന്നെ ഇസ്രായേൽ തയ്യാറായത് ഇപ്പോൾ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു ഹിസ്ബുല്ലയുടെ സൈനിക കേന്ദ്രമാണ് ആക്രമിച്ചത് എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു കാരണം ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിക്കുന്ന ഹിസ്ബുല്ലയോട് തിരിച്ചങ്ങോട്ട് ആക്രമിക്കാൻ തന്നെയാണ് ഇസ്രായേലും തീരുമാനിച്ചിരിക്കുന്നത് ആക്രമണങ്ങളിൽ ലെബനനിൽ ഇരുന്നൂറ്റി അൻപത് പേര് കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക് സിറിയയുടെ തലസ്ഥാനമായ ഡെമസ്കസിലെ പാർപ്പിട സമുച്ചയത്തില് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടുപേര് മരിച്ചു അടിയന്തര വെടിനിർത്തലിന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്ന രക്ഷാസമിതി പ്രമേയം മൂന്നാം തവണയും എടുത്തിട്ടി അമേരിക്ക അതിന്റെ നടപടി അമേരിക്കയുടെ ആ നടപടിയെ ചൈനയും ക്യൂബയും അൾജീരിയയും എതിർത്തു അതുകൊണ്ട് കാര്യമില്ലല്ലോ എന്തായിരുന്നാലും ഈ സമിതിയിലെ പതിനഞ്ചിൽ പതിമൂന്നങ്ങ് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു യു കെ വിട്ടുനിന്നു രണ്ടാഴ്ചയായി ഈജിപ്തിൽ നിന്ന് ഗാജയിലേക്കുള്ള അവശ്യവസ്തുക്കളുമായിട്ടുള്ള ട്രക്കുകളുടെ വരവ് പൂർണ്ണമായി നിലച്ചതായിട്ടാണ് യു എൻ ഫുഡ് പ്രോഗ്രാം അറിയിച്ചത് ഗാസയുടെ ഭൂരിഭാഗവും കൈയടക്കിയ ഇസ്രായേൽ സൈന്യം സുരക്ഷ ഉറപ്പ് നൽകാത്ത സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ സഹായ വിതരണവും നില നടക്കുന്നില്ല അതും നിലച്ചു ഗാസയിലെ കുട്ടികളിൽ ആറിലൊരാൾ കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നു ഇത് സ്വയം വലിച്ചു വെച്ചതാണ് സ്വന്തം ജനതയെ ഈ രൂപത്തിലേക്ക് വലിച്ചിഴച്ച് ദാരിദ്ര്യത്തിലേക്കും കെടുതിയിലേക്കും മരണത്തിലേക്കും കൊള്ളയിലേക്കും കൊലയിലേക്കും പലായനത്തിലേക്കും ഒക്കെ തള്ളിവിട്ടതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഹമാസിനാണ്